ഫിറോസ് ചുട്ടിപ്പാറയ്ക്ക് ഒരു വൻ എതിരാളി ഇത് ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ഇതെന്താ?
Tomato ketchup.
Tomato കെച്ചപ്പോ? തേങ്ങ തക്കാളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
പറഞ്ഞല്ലേ സ്റ്റൈലിന്, സ്റ്റൈലിന് പറഞ്ഞല്ലേ വേറെ.
എന്ത് സ്റ്റൈലിന് പറഞ്ഞാലും ഉണ്ടാക്കി വരുമ്പോ ഇത് കെച്ചപ്പാണോ കറിയാണോ എന്ന് ആൾക്കാർക്ക് മനസ്സിലാവൂലേ? മണ്ട.
അത് സാരമില്ല, നമുക്ക് പറയണേൻ്റെ ആ സ്റ്റൈലിൽ മതി.
ഉണ്ടാക്കുവോ തക്കാളി കറി? ഒരു തക്കാളി കറി ഉണ്ടാക്കാൻ പോകുന്നു, അതിനാണ് ഈ ബിൽഡപ്പ് മൊത്തം. എടുക്ക് കുരുമുളക്, മറ്റേ എന്താ അതില് ഫസ്റ്റ് കടുകല്ലേ?
കടുകില്ല, അപ്പം നമ്മൾ ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കണം.
അപ്പൊ എന്ത്
അതാണ് ഒരു ഷെഫിൻ്റെ കഴിവ്. അതാണ് ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ടേസ്റ്റി ആയിട്ട് ഫുഡ് ഉണ്ടാക്കണം.
എയ്റ്റ്. അപ്പൊ നമ്മള് കടുക് ഇല്ലാത്തത് കൊണ്ടാണ് വെളുത്തുള്ളി ഇട്ടത്.
അതെ,
അങ്ങനെയൊക്കെ ഇടാൻ പറ്റുമോ? ഞാൻ അടുത്തെന്താണ് ഷെഫ് ചെയ്യേണ്ടത്? ഇതെന്ത് ഷെഫാ? ഇത് കരിയണ് ഷെഫ്. എന്തത്? ആ
കത്തി പിടിക്കാത്ത ഭാഗ്യം.
മനസ്സിലായല്ലോ.
നമ്മൾ രണ്ടു പേർക്കുള്ള തേങ്ങ ആയതുകൊണ്ടാണ്, അല്ല ചമ്മന്തി ആയതുകൊണ്ടാണ് ചെറുതെടുത്തത്.
രണ്ടു പേർക്കുള്ള തേങ്ങയോ? എടുക്ക്. ഇത് തക്കാളി കറിയൊക്കെ ഇടാനാ?
അല്ല, ഇത് നമ്മൾ ആ ടൈം നമ്മൾ ലാഭിക്കാൻ വേണ്ടിയിട്ട് ആ ടൈം കൊണ്ട് നമ്മൾ പെട്ടെന്ന് ചമ്മന്തി ഉണ്ടാക്കാൻ പോകും.
ചോറും തക്കാളിക്കറിയും തൈരും ചമ്മന്തിയും കൂട്ടാൻ താല്പര്യമുള്ള ആൾക്കാർ ഞങ്ങളെ ബന്ധപ്പെടുക.
ഒരു ഇൻഷുറൻസ് പോളിസി ഒക്കെ എടുത്തിട്ട് വരാം.
നമ്മുടെ തക്കാളിക്കറി കുറച്ചും കൂടി ഒന്ന് വെന്ത് ഉടയാനുണ്ട്. അപ്പം അതിനു വേണ്ടി തക്കാളിക്കറിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ലോക്കൽ ഷെഫ് പോയിരിക്കുകയാണ്. ഒഴിച്ചു കൊടുത്തു.
അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി.
ഇവളുടെ വിചാരം ഇവള് മറ്റേ കൈരളി ചാനലിൽ വരുന്ന മറ്റേ ലക്ഷ്മി ഇല്ലേ, Cooking ഒക്കെ ചെയ്യാൻ അറിയുന്ന
അല്ല, അനി
ആനീസ് കിച്ചണാ? ഓ അത് ശരി, ആനീസ് കിച്ചൺ. ഗീതൂസ് കിച്ചൺ പക്ഷെ ഭയങ്കര ബോറാട്ടോ. സോറി, നല്ലതാ, സൂപ്പറാ സംഭവം. തക്കാളിക്കറിയിൽ എണ്ണ ഒഴിക്കണതൊക്കെ ഈ മുഖത്തെന്തിനാ എണ്ണ തേക്കണത്?
അത് ഇത് ഉണ്ടാക്കിയിട്ട് തിന്നാൻ കൊടുക്കുമ്പോൾ ഓടുമ്പോൾ ആരെങ്കിലും പിടിക്കാൻ
ഇത് കക്കാൻ പോകുന്ന തക്കാളിക്കറി ഉണ്ടാക്കുന്നത്.
കഴിഞ്ഞു. ഇത് പക്ഷെ ചമ്മന്തി അമ്മിയിൽ അരച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട, മിക്സിയിലിട്ട് അരച്ച് തരുള്ളൂ.
അത്
അമ്മിയിൽ അരക്കാൻ പണിയുണ്ട് കുറച്ച്.
എന്റെ അമ്മ അമ്മിയിലാണല്ലോ അരച്ചു തരല്ലേ?
അതമ്മ
പനിക്കെന്ത് തന്നാല്?
അമ്മി കഴുകണം, അമ്മിക്കുട്ടിയിട്ട് ആട്ടണം.
കേട്ടോ.
ടം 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 ടം. ഇതെന്താണ്?
ഇനി ഉടയാണ്ട് നമുക്ക് നല്ല പഴുത്ത തക്കാളി അല്ലാത്തതുകൊണ്ട് പ്രശ്നമാണ്. നല്ല നല്ല പഴുത്ത അലിഞ്ഞതാണെങ്കിൽ സൂപ്പറായിട്ട് കിട്ടും.
അങ്ങനെ നമ്മുടെ ഗീതൂസ് കിച്ചണിൽ നിന്നും ആദ്യത്തെ ഐറ്റം റെഡി ആയിരിക്കുകയാണ്, തക്കാളി കറി.